Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
മേലാറ്റൂരിലെ അജൈവ മാലിന്യ കേന്ദ്രത്തിൽ കത്തിനശിച്ച മാലിന്യം നീക്കം ചെയ്തു തുടങ്ങി. ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ ഏജൻസിയാണ് മാലിന്യം നീക്കം ചെയ്യുന്നത്. തിങ്കളാഴ്ച പകൽ 2:30-യോടെ ഉണ്ടായ അഗ്നിബാധയിൽ 15 ടണ്ണിലധികം വരുന്ന അജൈവ മാലിന്യങ്ങളാണ് കത്തിനശിച്ചത്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ മാർച്ച് മാസം വാർഡുകളിൽ നിന്നും ശേഖരിച്ചവയിൽ നിന്നും തരംതിരിച്ച ഏകദേശം 1300 കിലോഗ്രാം റീസൈക്കിൾ മാലിന്യം, 1000 കിലോഗ്രാം റിജക്റ്റ് മാലിന്യം, തരംതിരിക്കാത്ത 15,000 കിലോഗ്രാം മിക്സ്ഡ് പ്ലാസ്റ്റിക് സാധനങ്ങൾ എന്നിവയാണ് അഗ്നിക്കിരയായത്. ഇതോടൊപ്പം രജിസ്റ്റർ ബുക്കുകൾ, വാർഡുകളിൽ നിന്നും കളക്ഷൻ നടത്തിയ 93,350 രൂപ, ശമ്പള ഇനത്തിൽ നൽകാനുള്ള ഒരു ഹരിതകർമ്മസേനയുടെ തുകയായ 10,250 രൂപ, ലാപ്ടോപ്പ്, തരംതിരിക്കൽ ഉപകരണങ്ങൾ, സുരക്ഷാ ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ളവ കത്തിനശിച്ചിട്ടുണ്ട്. തീപിടുത്തത്തിന് ശേഷം ബാക്കിയായ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൂർണ്ണമായും ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ ഏജൻസി മുഖാന്തരം നീക്കം ചെയ്യുന്ന പ്രവർത്തികൾ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞ് 2:30-ഓടെയാണ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിലെ അജൈവ മാലിന്യ സംഭരണ കേന്ദ്രത്തിന് തീപിടിച്ചത്. തുടർന്ന് 2.5 മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ അണയ്ക്കാൻ സാധിച്ചത്. News bureau, Melattur.
തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, near SBI, Karuvarakundu Road, Melattur.